ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഗെയ്സ്. അപ്പോൾ ഇക്ക ഇവിടെ എന്താ ചെയ്യണമെന്ന് നോക്കി. ഇക്കത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. ഉണ്ണിമോള് സ്കൂളിലേക്ക് എന്താ ലഹരി വിരുദ്ധമായ പോസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇക്ക വരച്ച് കൊടുക്കുക കേട്ടോ. ഇത്ര നല്ല കലാകാരനാണെന്ന് ഞാൻ വിചാരിച്ചില്ല ഗെയ്സ്. എന്താ വരാ, ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ പോയിട്ട്. അപ്പോൾ വീഡിയോ എടുക്കണമെന്നൊന്നും മൈൻഡ് ചെയ്തില്ല. ആള് ഭയങ്കര വരയിലാണ്, വര തന്നെ വര. അപ്പം എന്താ വരയ്ക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മദ്യക്കുപ്പിയും പിന്നെ സിഗരറ്റ് ഇങ്ങനെ പുക പോണതും പിന്നെ ഒരു ഗ്ലാസ്സും ഉണ്ട് കേട്ടോ. ആവണുള്ളൂ, സെറ്റായി വരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ വരച്ചും കൊണ്ടിരിക്കുക. അപ്പോൾ എന്താ ലഹരിയാണ് കൂടുതൽ നടക്കണത് അല്ലേ? അതാണ് ഈ ലോകം തന്നെ നശിക്കാൻ കാരണം. അപ്പോൾ എന്താ എഴുതിയേക്കണ്? ലഹരിക്ക് വിട നൽകാം, ജീവിതം ആസ്വദിക്കാം. അങ്ങനെയാണോ ഇപ്പം നടന്നു പോണത്? ലഹരി തന്നെ വേണ്ടോ? ലഹരി ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല. എത്ര ചെറുപ്പം ചെക്കന്മാരടക്കം ഇതിനടിമയായിട്ടാണ് നിൽക്കുന്നത്. അതാണ് ലോകം ഇങ്ങനെ. തന്തേനെ കൊല്ലുക, തള്ളേനെ കൊല്ലുക, ഇപ്പം എന്താ ഭാര്യയെ കൊല്ലുക, മക്കളെ കൊല്ലുക, അതൊക്കെ ഈ ലഹരി കാരണമാണ് ഒക്കെ ഉണ്ടാവണത് അല്ലേ? അപ്പോൾ ഇത് നശിച്ച് പോകണം. അതിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഈ കുട്ടികൾ സ്കൂളിൽ ഒക്കെ ഓരോന്നൊക്കെ കാണിച്ച് കൂട്ടണമൊക്കെ ഉണ്ട്. എന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. അപ്പം അങ്ങനെ അപ്പോൾ ഇതൊക്കെ വരച്ച് റെഡിയാക്കി. ഇതിപ്പോൾ നേരം വെളുത്തുട്ടാ. നേരം വെളുത്തപ്പോൾ ഞാൻ അടുപ്പും തറ മുകളിൽ കയറിയിരിക്കുക ചപ്പാത്തി ചൂടാൻ. ഇന്ന് ഉറക്കം വരലുമില്ല, ഉറക്കം മത്തുമില്ല, ഒന്നുമില്ല കേട്ടോ ഗെയ്സ്. ഇന്ന് ഉഷാറായിട്ട് അടുപ്പും തറ മുകളിലായിരിക്കണം. ഇനിയിപ്പോൾ അടുപ്പും തറ മുകളിലിരിക്കാൻ പാടില്ല പറഞ്ഞിട്ട് കമൻറ്റ് വരികയാണാവോ. എന്തായാലും വേണ്ടില്ല, ഇപ്പോൾ അടുപ്പും തറയുള്ളത് ഇട്ട് പോവുകയും ചെയ്തു. പിന്നെ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിലം അടിച്ചു തരുന്ന ചൂല് കൊണ്ട് സോഫ സെറ്റ് അടിക്കരുത് എന്ന്. അപ്പോൾ ഞാനത് വേണച്ച അടിച്ചു വരുന്നതല്ല കേട്ടോ ഗേസ്. അതിന് മുകളിലേ സോഫയുടെ മുകളിൽ എന്തൊക്കെ ഇവർ കളഞ്ഞേക്കുക, എന്തോ കഴിച്ചിട്ട് ഇങ്ങനെ ഇട്ടേക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് കണ്ടപ്പോൾ ഒന്ന് ആ ചൂലുകൊണ്ടൊന്ന് തട്ടിയതാട്ടാ. അപ്പോൾ അങ്ങനെ അടിക്കരുതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. 2 കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ശ്രദ്ധിക്കാം, ഇനി ഞാൻ അടിക്കില്ല. നമുക്കിതിങ്ങനെ പറയുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ, അങ്ങനെ അടിക്കാൻ പാടില്ല അത്ര. അപ്പോൾ ഞാൻ ഇനി അടിക്കണില്ല കേട്ടോ, ഇനി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ഓരോരുത്തരിങ്ങനെ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒക്കെ അതിന് ദേഷ്യമോ വിഷമോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നതിന് ഒരുപാട് thanks. അപ്പം അങ്ങനെ ഇനി അടിച്ചു വാരില്ല അങ്ങനെ. അപ്പോൾ ഇതെന്താ ചപ്പാത്തിയൊക്കെ ഓരോ ഷേപ്പാട്ടാ. ഇന്ന് നോക്ക്, ഒരു ചപ്പാത്തി പരത്തിയപ്പോൾ അങ്ങോട്ട് എടുത്തപ്പോൾ ആകെ പൊട്ടി. നിലത്തിങ്ങനെ നമ്മുടെ അടുപ്പും തറയുള്ളത് ഗ്രാനൈറ്റാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയൊക്കെ ഒട്ടി പിടിച്ചു. അപ്പോൾ അത് കീറി. എപ്പോഴും ഇപ്പം നല്ലതും മാത്രം വീഡിയോയിൽ കാണിക്കണമെന്നൊന്നുമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉള്ളത് കാണിക്കണ്ടേ, എന്നാലല്ലേ കാര്യമുള്ളൂ. പിന്നെ നമുക്ക് എല്ലാ വീഡിയോയിലും തുറന്ന് പറയാനും പറ്റില്ല, തുറന്ന് കാണിക്കാനും പറ്റില്ല. അതൊക്കെയാണ് പേടിയാണ്. പക്ഷെ മനുഷ്യരെ കുറച്ച് പേടിക്കണമല്ലോ.
ഞാൻ വിചാരിച്ചത് അള്ളാനെ മാത്രം പേടിച്ച് ജീവിച്ചാൽ മതിയെന്നാണ്. പക്ഷേ ഇപ്പം അതൊന്നല്ല, കൂടുതൽ പേടിക്കേണ്ടത് മനുഷ്യരെന്നെയാണ്. എന്താ അവരാണിപ്പോൾ ഒക്കെ നിയമിക്കണതും ഒക്കെ എല്ലാതും. മനുഷ്യരെ പേടിച്ചാണ് ഇപ്പോൾ എല്ലാവരും ജീവിക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലെല്ലാം തുറന്ന് കാണിക്കാനും തുറന്ന് പറയാൻ പറ്റില്ല ഗെയ്സ്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ ഇപ്പം ഇങ്ങനെയൊക്കെ നടന്ന് പോണുണ്ടോ പോണതേ ഉള്ളൂ. മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പോൾ എന്തും നമുക്ക് ഇതിൽ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. കാശുള്ളവരായിക്കോട്ടെ കാശില്ലാത്തവരായിക്കോട്ടെ എല്ലാം തികഞ്ഞവരായിക്കോട്ടെ എല്ലാവർക്കും ഉണ്ടാവും. അതിന് ജീവിതത്തിനൊരു സുഖമുള്ളൂ കേട്ടോ. എന്തും ഒരു പ്രയാസങ്ങളും ഒക്കെ വേണം, എന്നാലാണ് ജീവിതം ആസ്വദിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ ആ മെഡിക്കൽ കോളേജിൽ തന്നെ പോയി നോക്കാം, എന്താ അവിടുത്തെ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നത് കണ്ടാൽ തന്നെ സഹിക്കൂല. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഒന്നും അറിയണില്ല, പുറമെ ആശുപത്രി പോയാലാണ് അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ, ഒക്കെ ഇങ്ങനെ ഒതുക്കി കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകാന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ ഇതൊന്ന് ഏണിങ്സ് കിട്ടും എന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഇതേ കൂടെ അങ്ങോട്ട് പോയിക്കോളൂല്ലോ എന്ന് വിചാരിക്കുക കേട്ടോ. വീഡിയോ എടുത്തിട്ട് നല്ല ഒരു സമയം പോക്ക്, ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് വിചാരിച്ചാൽ മതി. കിട്ടുക വെച്ചെങ്കിൽ ഞാനത് തള്ളി കളയൊന്നുമില്ല, സ്വീകരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായി, അവിടെ മുറ്റത്ത് കണ്ട കുറേ കിളികൾ വന്നിങ്ങനെ ഞാൻ ഇന്നലെ ചോറും വറ്റൊക്കെ ഇട്ട് ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ കൊത്തിപ്പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമോള് മദ്രസ വിട്ട് വന്നിട്ട് ഉസ്താദിൻ്റെ കാര്യങ്ങൾ പറയുക. 2 ദിവസം മുടങ്ങിയല്ലോ. അപ്പോൾ ഉസ്താദ് ഇങ്ങനെയൊക്കെയാണ് ഉമ്മച്ചി, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. പഠിക്കാൻ കുറേ ഉണ്ട്, മദ്രസയിലത്തെ ഉണ്ട്, സ്കൂളിലത്തെ ഉണ്ട്, എനിക്ക് പറ്റില്ല ഉമ്മച്ചി, എന്തപ്പം ചെയ്യുക, അങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക കേട്ടോ ഉണ്ണിമോള്. അപ്പോൾ പിന്നെന്താ, ഞാനൊരു കാര്യം പറയാൻ വന്നു, മറന്നു പോയി കേസ്, ഞാൻ പറയാട്ടോ. അപ്പോൾ ഇക്കതാ നീച്ച് നേരെ ഫുട്ബോൾ കളി കാണുന്നുണ്ട്. എന്താ കളി കാണല്, നേരെ നീച്ച വശം ഇന്ന് കളി കാണുക. അപ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളിയും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ക്രിക്കറ്റ് കളിയാട്ടോ. പിന്നെന്താ, ഇന്ന് ഉണ്ണിമോള് മാത്രമാണ് സ്കൂളിൽ പോണത്. അത് കാരണം എനിക്കൊരു വിഷമം. അത് മാത്രം പോകുമ്പോൾ എനിക്ക് ഇവർ മൂന്നാൾ ഒരുമിച്ച് പോകുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. അതുപോലെ രണ്ടാൾ പോവാണ്ട് ഒരാൾ സ്കൂളിലേക്ക് ഇങ്ങനെ പോകുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമമാട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഉണ്ണിമോള് മാത്രമാണ് പോണത്. അപ്പോൾ എനിക്ക് പാവം തോന്നുകയാണേ. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഉമ്മച്ചിക്ക് മോഡലിൽ കെട്ടിയായിട്ട് പറഞ്ഞിട്ടാ. അപ്പോൾ ഞാനൊന്ന് മോഡലൊന്ന് കെട്ടി നോക്കിയപ്പോൾ അവൾക്കത് പറ്റിയില്ല. ഇവിടെ പൊന്തിക്കണു അവിടെ പൊന്തിക്കണു പറഞ്ഞിട്ട് അവൾക്ക് എവിടെയും പൊന്തിക്കാൻ പാടില്ല. നല്ല നേരെ സ്ട്രെയിറ്റായിട്ട് തന്നെ മുടി കെടുക്കണം.
അപ്പോൾ അങ്ങനെ എന്താ അതൊക്കെ അയച്ചു. പിന്നെ അവൾക്ക് പറഞ്ഞു വേണ്ട ഉമ്മച്ചി ഇതന്നെ അയച്ചോ പറഞ്ഞിട്ട് കണ്ടേ ഞാൻ അയച്ചു കൊടുക്കണ്. വേറെ ഇതിലേക്ക് തന്നെ സാധാരണ മെടഞ്ഞിട്ട് മുകളിൽ റിബൺ അങ്ങോട്ട് കെട്ടിക്കൊടുത്തു. അവർ രണ്ടാളവിടെ ഇങ്ങനെ നീച്ച് വരുന്നുണ്ട് രോഗികൾ. രണ്ടാൾക്കും വയ്യ. പൈസ കുറവായിട്ടാ, കുഴപ്പമൊന്നുമില്ല. മരുന്ന് നമ്മൾ കൊടുക്കണ കാരണം പിന്നെ വെള്ളം നന്നായി അവൻ കുടിക്കുന്നുണ്ട്, ഭക്ഷണം കുഞ്ഞോളെ പോലെയല്ല കഴിക്കണമുണ്ട്. അപ്പോൾ അത് കാരണം അവൻ്റെ വേഗം ഭേദമായി. നാളെ തൊട്ട് ഇൻഷാ അള്ളാ നമുക്ക് സ്കൂളിലേക്ക് പറഞ്ഞേക്കാം. അങ്ങനെ പരീക്ഷയാണ്, മിഡ് ടേം പരീക്ഷ തുടങ്ങാറായി. അടുത്ത മാസം മിഡ് ടേം പരീക്ഷയാണ്. അതാണ് ഉണ്ണിമോളെ ഞാൻ മുടക്കാത്തത്. അവൾ അത്യാവശ്യം പഠിക്കണ കുട്ടി, അത്യാവശ്യം നന്നായി മാർക്ക് മേടിച്ച് വരുന്നുണ്ട്. അത് കാരണം അതിന് മുടക്കാക്കി തോന്നണില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും A grade full A grade മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് അവളോട്. അപ്പോൾ അവൾ ഉമ്മച്ചിക്ക് ആ കാര്യം ഞാൻ സാധിച്ചു തരുന്നുണ്ടെന്നാണ് പറഞ്ഞേക്കണത്. നോക്കാമല്ലോ നമുക്ക് എ ഗ്രേഡ് ഫുള്ള് മേടിക്കുമോ ഇല്ലേന്ന് അല്ലേ. അങ്ങനെ എന്തായി, വേഗം ചോറൊക്കെ ആക്കലും വണ്ടി വരും. 8:30 ആകുമ്പോൾ വണ്ടി വരും കേട്ടോ. ഇത്തിരി നേരം വൈകിയിട്ടുണ്ട്. മദ്രസയിൽ പോയി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ മേല് കഴുകിയിട്ട് പോണത് ഒക്കെ നേരം വൈകും. അപ്പോൾ വെപ്രാളം പിടിച്ചിട്ടാണ് എൻ്റെ കുട്ടി പോണത് കേട്ടോ. അപ്പോൾ നല്ല കനമുണ്ട് ബാഗ്, എന്താ കനച്ചിട്ടാ. അപ്പോൾ എനിക്ക് അതിനെ കാണുമ്പോൾ പാവം തോന്നുകയാണ്. എനിക്കിന്ന് പോയപ്പോൾ സങ്കടം വന്നു കേട്ടോ. അപ്പോൾ ഇക്ക കൊണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വണ്ടിയുടെ സൗണ്ട്, വണ്ടി വരുന്ന സൗണ്ട് നമുക്ക് നമ്മളവിടെ കുടിയിൽ നിന്നാൽ കേൾക്കാം കേട്ടോ. അങ്ങനെയാണ് ഒരു ബ്രേക്ക് പിടിക്കുമ്പോഴുള്ള ഈ ഒരു സൗണ്ട് ഇങ്ങോട്ട് കേൾക്കാം. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേനും ഇവിടെ ഞാൻ ഉണ്ണിമോളെ വണ്ടി വരുന്നുണ്ട് വേഗം റെഡി ആയിക്കോ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞേക്കും. അപ്പോൾ ഇതെന്താ കാണിക്കുന്നത് വെച്ചെങ്കിൽ വെളിച്ചെണ്ണ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ മൈലാഞ്ചി കിട്ടിയത് നന്നായുള്ളൂ. എൻ്റെ മുടി കൊഴിയണത് ഇതാ ഇത്ര കൊഴിയണുള്ളൂ കേട്ടോ. നന്നായി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നതാ, ഇപ്പോൾ ആകെ കുറച്ച് കൊഴിയണുള്ളൂ. പിന്നെ പ്രസവത്തിന് ശേഷം എനിക്ക് നല്ലോണം മുടി കൊഴിഞ്ഞ് ഇത്തിരി മുടി ഉണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് ഉള്ളു വരുന്നുണ്ട്, നീളം വെക്കുന്നുണ്ട്, നന്നായി മുടി കറക്കണുണ്ട്. നേരെ ഒന്നും അത്ര പെട്ടെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുടി കാണിച്ച് തരികയാണ്, കണ്ടില്ലേ, നല്ല നീളം വരുന്നുണ്ട്, നല്ല ഉള്ളു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം എണ്ണ കാച്ചണത്. അപ്പോൾ ഇപ്പം എവിടേക്കാണ് പോകണമെന്ന് വെച്ചിങ്ങനെ മുടി വെട്ടാൻ പോവാട്ടോ. അവൻ്റെ മുടി നന്നായി അധികമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവും ചിലപ്പോൾ പനി വരുന്ന, വയർപ്പൊക്കെ താന്ന് വെള്ളം മഴച്ചാറൊക്കെ കൊണ്ട് അങ്ങനെ വെള്ളം അങ്ങനെ ഇരുന്നിട്ടൊക്കെ ആവും വെച്ചിട്ട് മുടി വെട്ടാൻ കൊണ്ട് പോവുകയാണ് ഇക്ക. ഇക്ക ഇന്ന് പോയിട്ടില്ല കേട്ടോ. ഇക്ക ഇവന് ആർക്കെങ്കിലും വയ്യ പറഞ്ഞ ഇക്കാക്ക് കച്ചവടത്തിന് പോകാൻ ഭയങ്കര സമാധാനക്കേടാ. അപ്പോൾ ഒക്കെ നല്ലപോലെയൊക്കെ തന്നെ പോവുള്ളൂ. പൂച്ചോൾ അവിടെ എന്തൊക്കെ പണി ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. പൂച്ചോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, കാടൻ പൂച്ചയും മറ്റേ പൂച്ചയൊക്കെ. അപ്പോൾ അങ്ങനെ അവരങ്ങനെ അത് കൂടെ അങ്ങനെ നടക്കണുണ്ട്. തിരുമ്പാനുള്ളത് ഇങ്ങനെ തിരുമ്പി ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല ചളിയുണ്ട്. ഇന്ന് രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു അല്ലേ. പിന്നെ ഉച്ച കഴിഞ്ഞതിന് ശേഷം ഒടുക്കത്തെ മഴ. അപ്പോൾ പട്ടിക്കുട്ടികൾ നോക്കി, നിങ്ങൾക്ക് ആരെങ്കിലും പട്ടിക്കുട്ടീനെ വേണോ? വന്ന് ഇവിടെ ഞാൻ സ്ഥലമൊക്കെ പറഞ്ഞുതരാം. ആർക്കും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ എടുത്ത് കൊണ്ടുപോയിക്കോളൂ. ഇവിടെ നിറച്ച് പട്ടിക്കുട്ടികളാട്ടാ.
ആ കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് പിന്നെ അത് ഹറാമാണ്, വളർത്താൻ പാടില്ലല്ലോ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഒക്കെ നായ്ക്കുട്ടിയായിട്ട് ഇത് പെണ്ണിനെ പട്ടിയും ആണിനെ നായ തന്നെയല്ലേ പറയുക. എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. ഞാൻ ഉപ്പാട് നിൽക്കാട് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ അങ്ങനെയാണ്, നായ ആണ് പട്ടി പെണ്ണ്. അപ്പോൾ ഇതിൽ നാലും ആകെ ഒരു പട്ടിയുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നായ്ക്കളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ കൊണ്ടുക്കോളി, വളർത്തിക്കോ, നല്ലതൊക്കെയാണ്. അപ്പോൾ നോക്കി എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ വാലാട്ട് പേടിച്ചിട്ട് നിൽക്കുക കേട്ടോ, ഓടുകയാണ്. അപ്പോൾ അങ്ങനെ ഇവരുടെ മേല് കഴുകലൊക്കെ കഴിഞ്ഞു, എൻ്റെ കുളിയും കഴിഞ്ഞു. ഫൈസറെ മുടി വെട്ടിക്കൊണ്ടുവന്ന് അവൻ്റെ മേലൊക്കെ ഒന്ന് കഴുകി മറ്റേ തോർത്തുമുണ്ട് ചൂടുവെള്ളത്തിലൊക്കെ മുക്കിയിട്ട് ഒന്ന് തല നന്നായി തോർത്തി കൊടുത്തു. ഇന്ന് ഇവളുടെ തല കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം മുടിയൊക്കെ ഒന്ന് ഒതുക്കി പിന്നെ കെട്ടി കൊടുക്കുകയാണ്. കെട്ടി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അവൾക്ക് ഏത് നേരം തല ചീന്തി പേനെടുക്കല പണി, ഒന്നുമില്ല. തലയിൽ പേനൊന്നും കിട്ടണില്ല. എന്നാലും പെണ്ണിന് മുടി പേൻ ചീർപ്പ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചീന്തുക. ആ സാധനം ഞാൻ എവിടെയെങ്കിലും ഒളിപ്പിച്ചേക്കണം. മുടി അങ്ങോട്ട് കെട്ടി വെച്ച് കൊടുത്താൽ അപ്പം പെണ്ണ് അയച്ചു. എന്നിട്ട് മുടി ചീന്തൽ എന്നെ പണിയിട്ടാ. അപ്പോൾ മുടി ഇപ്പോൾ ഇതാ അയച്ച് പ്രാന്തത്തോളം എന്തൊക്കെ നടന്നു കേട്ടാ. ഞാൻ കെട്ടി കൊടുക്കുക, അവളയക്കുക. അങ്ങനെ രണ്ടാളും കൂടി ഫൈസർ മുടിയൊക്കെ വെട്ടി ചുള്ളനായിണ്ടല്ലേ. അപ്പോൾ അവൻ്റെ ഒക്കെ ഒന്ന് മുടിയൊക്കെ ഒതുക്കി കെട്ടി കൊടുക്കുക, അല്ല അവൻ്റെ അല്ല അവളുടെ ഒക്കെ ഒതുക്കി അവർ രണ്ടാളെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉപ്പാടെ മുണ്ട് ഇങ്ങനെ കഴുകുന്നുണ്ട്. ഉപ്പ മുണ്ട് ഊരിയിട്ട് തോരിടുന്നുണ്ട് കേട്ടോ. ഉപ്പാടെ ഡ്രസ്സ് ഉപ്പാക്ക് തിരുമ്പിയാലാണ് ഉപ്പാക്ക് തൃപ്തിയാവുള്ളൂ. അപ്പോൾ ഉപ്പാക്ക് ഓണത്തിന് ഉപ്പാടെ കൂട്ടുകാരൻ കൊടുത്തതാണ് കേട്ടോ മുണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ അവൾ ഉപ്പാടെ അടുത്തേക്ക് പോയിട്ട് ഉപ്പാക്ക് ചാമ്പയ്ക്ക പൊട്ടിച്ച് തരുമോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ ഒരെണ്ണം നിൽക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അത് പൊട്ടിച്ചു കൊടുത്തു. ഇപ്പം എന്താ കുറച്ച് ദിവസമായില്ലേ ഞാൻ കുഞ്ഞിക്കല്ലുമ്മ തിരുമ്പണ കണ്ടിട്ട് നിങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും തിരുമ്പണത് അങ്ങോട്ട് എടുത്തു. വേറൊന്നല്ല, അടുപ്പും തറ തുടയ്ക്കണ ആ പീരിയും പിന്നെ എന്താ തോർത്തുമുണ്ട്, ബാത്റൂമിൽ ഇടുന്ന തോർത്തുമുണ്ട് ഞാൻ എനിക്ക് തല്ലി തിരുമ്പിയാലേ തൃപ്തിയാവുള്ളൂ. വാഷിംഗ് മെഷീനിലിട്ട് കറക്കിയാലൊന്നും എനിക്ക് തൃപ്തിയാവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് തിരുമ്പി. പിന്നെന്താ തുടയ്ക്കണ മറ്റേ തുണിയില്ലേ അത്, അതിന് ഞാനൊരു ദിവസം തുടയ്ക്കണ വടി തിരുമ്പി പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞു, ഈ എന്താ തുടയ്ക്കണ വടി പറയുന്നത്, തുടയ്ക്കണ തുണി പറഞ്ഞൂടെ പറഞ്ഞുട്ടാ. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോണതാ കേസ്. എന്തൊക്കെയോ വളവളാന്ന് പറഞ്ഞു പോവുക. അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് കല്ലുമ്മ തിരുമ്പി. അപ്പോൾ ഞാനിതെന്താ കാണിക്കണേ, ചൂടപ്പൊടി കട്ടിയിട്ടുണ്ട്, വലിയ ചൂടപ്പൊടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ വില വെച്ചിട്ടാ, ഷോ മീനൊക്കെ എന്തൊരു വില. അപ്പോൾ അങ്ങനെ മുരിങ്ങയുടെ ഇല വെച്ചാൽ കിട്ടാനുമില്ല, ഉള്ള മുരിങ്ങയുടെ ഇലയൊക്കെ കൊഴിഞ്ഞിങ്ങനെ പോണുണ്ട്. അപ്പോൾ മുരിങ്ങയുടെ ഇല കിട്ടാനില്ല കേട്ടാ. അപ്പോൾ എന്താ ഒരു പൂവമ്പഴമൊക്കെ എടുത്ത് തിന്നുക. അവിടെ ഒക്കെ ഒന്ന് പഴം പറിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ഈ 2 ദിവസം അങ്ങോട്ട് കൊടുത്തപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെ ഇപ്പോൾ തരികയല്ലേ, വെറുതെ ഒന്നിങ്ങനെ കാട്ടിയതാട്ടാ. അപ്പോൾ നല്ല രസമുണ്ട്, നന്നായി പാകാവാത്ത കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതങ്ങനെ ഇരുന്ന് പഴുത്ത് പോയി. അപ്പോൾ ഇരുന്ന് കഴിക്കുകയാണ്.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം മീൻ നന്നാക്കാൻ. അപ്പോൾ പൂച്ച ഒരു തൊയിരെന്ന് പറയുന്നില്ലേ, ഇങ്ങനെ കരഞ്ഞും കൊണ്ടിരിക്കുക. മീൻ നന്നാക്ക ഈ ഒറയുടെ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം മീൻ നന്നാക്കാനാണ്. അങ്ങനെ മീൻ നന്നാക്കാൻ അങ്ങോട്ട് ഇരുന്നു. പൂച്ചയ്ക്കാച്ചെങ്കിലോ ചട്ടിയിലേക്ക് തലയിടാനാ പൂച്ച നോക്കണ്. എനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നുട്ടാ. ഒരു പൂച്ച നോക്ക്, പുലിയുടെ പോലത്തെ ഒരു കറുത്ത പൂച്ച വന്നേക്കണ്. അപ്പോൾ അതിനെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ ഒക്കെ ഒന്നങ്ങോട്ട് പൊക്കി വെച്ചുട്ടാ. എനിക്ക് ഈ കറുത്ത പൂച്ചേനെ ചെറുപ്പം മുതലേ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താ വെച്ചെങ്കിൽ ഇങ്ങനെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, പ്രേത സിനിമയിൽ, പ്രേതങ്ങളുടെ സിനിമയിൽ അങ്ങനത്തെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാം ഈ കറുത്ത പൂച്ചേനെ കാണിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കറുത്ത പൂച്ചയൊക്കെ ഈ പ്രേതങ്ങളുടെ പൂച്ച വെച്ചിട്ട് എനിക്ക് കറുത്ത പൂച്ചകളെ എനിക്ക് ഭയങ്കര പേടിയാട്ടാ. അപ്പോൾ അതങ്ങനെ നോക്കണ കാണുമ്പോൾ എനിക്ക് പേടിയായിട്ട് എന്നെ നോക്കണേന് എനിക്ക് പേടിച്ചിട്ട് ഞാനൊരു തല അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നാലും അത് പോണില്ല കേട്ടോ, അത് അവിടെ തന്നെ നിൽക്കുക. എനിക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഇങ്ങനെ നോക്കുകയാണേ, കണ്ണ് കാണുമ്പോൾ തന്നെ പേടിയാവും. എനിക്ക് കറുത്ത പൂച്ചകളെ എനിക്ക് ദേഷ്യമാട്ടാ. എനിക്ക് വേറെ വെള്ളപ്പൂച്ച അങ്ങനത്തെ കളറുള്ള പൂച്ചകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പൂച്ചകൾക്ക് ഓരോ തലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പൂച്ച വെച്ചാൽ അവിടുന്ന് പോകണമില്ല, അത് അവിടെ തന്നെ നോക്കി എന്നെ നോക്കിയിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ തല ഓരോ തല ഇട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ അതിന് സാമർഥ്യം ഇല്ല കേട്ടോ. ഈ സാധനം പോയിട്ട് തിന്നണത് അതിന് ഈ മുഖം ഇങ്ങനെ ചക്ക പോലത്തെ തന്നെ ഉള്ളൂ, അധികം സാമർഥ്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പട്ടിക്കുട്ടികളും ഉണ്ടല്ലോ അവിടെ. അപ്പോൾ അവറ്റയ്ക്ക് ഞാനും കുറച്ച് തലയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അവറ്റും തിന്നുട്ടാ. ഇവറ്റ ഇനി ഇവിടുന്ന് പോവില്ല തോന്നുന്നുണ്ട്. കുറേ ഞാൻ തിന്നാൻ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട് വേസ്റ്റൊക്കെ, അതൊന്നും കുറേ കഴിക്കുന്നുണ്ട്. മീനിൻ്റെ തലയും കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് പോവില്ല തോന്നണു. എന്തൊക്കെ ആവണാവോ പടച്ചോനെ, അറിയില്ല. അപ്പോൾ പൂച്ചോളും പട്ടികളും ഒക്കെ ഉണ്ട്. പെറ്റ് കൂട്ടൽ തന്നെ ഇവിടെ പണിയിട്ടാ. അങ്ങനെ
ഇതിപ്പോൾ എന്താ വെച്ചിങ്ങ എനിക്ക് ചെറുപ്പത്തിൽ കോട്ടി നന്നായി കളിച്ചിരുന്നു. അപ്പോൾ അതൊന്ന് എനിക്ക് കളിച്ചിട്ടൊന്ന് കാട്ടി തരികയാണ്. അപ്പോൾ എന്താ പോസ് വെച്ചിട്ടാ പഴയ കാലത്തേക്ക് അങ്ങോട്ട് പോയിക്കാം. അപ്പോൾ അങ്ങനെ കുഞ്ഞോളനൊക്കെ എടുത്തിട്ടൊന്ന് കൊഞ്ചിക്കുന്നുണ്ട്. പിന്നെന്താ അന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ് കേട്ടോ. മീൻ കൂട്ടാൻ ഇത് അടുപ്പത്ത് പുളി കുറച്ച് തന്നെ വെച്ചേക്കണം ഒക്കെ പറഞ്ഞ് പുളി കുറച്ച് വയ്ക്കാൻ. അപ്പോൾ പുളിയൊക്കെ ഒന്ന് കുറച്ച് മീൻ പൊരിച്ചതൊക്കെ ആയി. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. ഇക്കയാണ് ടാറ്റ തന്നിട്ട് വൈൻഡപ്പ് ചെയ്യണത്. ഇക്ക എന്തൊക്കെ സിനിമയിലത്തെ ഡയലോഗൊക്കെ കാട്ടി വൈൻഡപ്പ് ചെയ്യാനൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ എന്തൊക്കെ കോഷ്ടിത്തരൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.